പിതാവ് കാർഷിക വൃത്തി ചെയ്യുന്ന കഷ്ടപ്പാട് കണ്ട് സഞ്ചരിക്കുന്ന ഓട്ടോമാറ്റിക് യന്ത്രം തയ്യാറാക്കി മകൻ. നെടുമങ്ങാട് കളത്തറ സ്വദേശിയായ ചന്ദ്രകുമാറിന്റെയും റീജയുടെ മകൻ പ്ലസ് വൺ വിദ്യാർത്ഥിയായ സിജോ ചന്ദ്രനാണ് മൾട്ടി ഫാം ബോട്ട് മാതൃകയിൽ യന്ത്രമൊരുക്കി ശ്രദ്ധേയനായത്.
കാർഷിക വൃത്തിയിലൂടെ കഷ്ടപ്പെട്ട് കുടുംബം പുലർത്തുന്ന പിതാവ് ചന്ദ്രനെയാണ് കുഞ്ഞുനാൾ മുതൽ സിജോ ചന്ദ്രൻ കാണുന്നത്. കഷ്ടത കാണുമ്പോൾ അവധി ദിവസങ്ങളിൽ സിജോ പിതാവിന് സഹായിയായി എത്തും. അനുജൻ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ലിജോ ചന്ദ്രൻ കൂടെ വരും. വാഴ, പച്ചക്കറി കൃഷികളാണ് ഇവർ ചെയ്തു വരുന്നത്. ചെറുകുഴികൾ കുത്തിയും പച്ചക്കറി കൃഷിയിറക്കിയും സഹായിക്കും. അങ്ങനെയാണ് ജോലിഭാരം കുറയ്ക്കുന്നതിനായി എന്തെങ്കിലും ഓട്ടോമാറ്റിക് യന്ത്രം തയ്യാറാക്കാനുള്ള ആശയം മനസ്സിൽ തെളിഞ്ഞത്. കൃഷിയിറക്കാൻ തൊഴിലാളികളെ കിട്ടാതെ വലയുന്നവർക്ക് പരിഹാരമായി മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ ഇലക്ട്രിക് മെഷീൻ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചു. തുടർന്ന് യൂട്യൂബിൽ ആർഡിനോ കോഡിംഗ് പഠിച്ച് അതിന്റെ ട്യൂട്ടോറിയൽ മനസ്സിലാക്കി. തുടർന്ന് കാര്യങ്ങൾ പിതാവിനോട് പറഞ്ഞ് ഇലക്ട്രിക് ഉപകരണങ്ങൾ വാങ്ങിച്ചു. ആദ്യം ചെറിയ മോഡൽ ഉണ്ടാക്കി. പിന്നീട് വലിയ കമ്പോണന്റ് വാങ്ങി. ആർഡിനോ UNO board സ്ഥാപിച്ചെങ്കിലും പരാജയപ്പെട്ടു. തുടർന്ന് ആർഡിനോ മെഗാ വാങ്ങിയതോടെ ശ്രമം വിജയിച്ചു. കൃഷിയിടങ്ങളിലൂടെ സഞ്ചരിച്ച് സ്വയം കുഴിയെടുത്ത് വിത്ത് മൂടും. വിത്ത് നട്ട സ്ഥലങ്ങളിൽ വെള്ളം നനച്ചു കൊടുക്കും. വഴിയിൽ തടസ്സമുണ്ടായാൽ സ്വയം തിരിഞ്ഞ് അത് ഒഴിവാക്കുകയും ചെയ്യും. ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്ന യന്ത്രത്തിനെ മൊബൈലിലൂടെ മാനുവലായും നിയന്ത്രിക്കാം. ഓട്ടോമാറ്റിക് 100 എന്ന് പറഞ്ഞാൽ 100 കുഴിയെടുക്കും. ഒരു കുഴി മതിയെങ്കിൽ പറഞ്ഞാൽ അതുപോലെ കേൾക്കും. അങ്ങനെ തന്റെ ആഗ്രഹമായിരുന്ന മൾട്ടി ഫാം ബോട്ടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി. തുടർന്ന് ഇത് താൻ പഠിക്കുന്ന അരുവിക്കര GHSS സ്കൂളിൽ അവതരിപ്പിച്ചു. പ്രിൻസിപ്പളും അധ്യാപകരായ നിസാർ, ദൃശ്യ, ഹസീന എന്നിവരുടെ പിന്തുണയോടെയാണ് ഹയർ സെക്കൻഡറി തല സബ് ജില്ലാ ശാസ്ത്രമേളയിൽ വർക്കിംഗ് മോഡൽ അവതരണത്തിൽ മത്സരിച്ച് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. ജില്ലാ തലത്തിൽ രണ്ടാം സ്ഥാനവും സംസ്ഥാന തലത്തിൽ നാലാം സ്ഥാനവും കരസ്ഥമാക്കി. നാലാം സ്ഥാനമാണെങ്കിലും പ്രേക്ഷക പിന്തുണ ഈ യന്ത്രത്തിനായിരുന്നു. തുടർന്ന് വിവിധ കോളേജുകളിൽ യന്ത്രം പ്രദർശിപ്പിക്കുവാൻ അധികൃതർ ആവശ്യപ്പെട്ടു.
എൻ്റെ അച്ഛൻ കൃഷിക്കാരനാണ്. അച്ഛൻ്റെ കൃഷി ചെയ്യുമ്പോൾ ഞങ്ങളും കൂടെ കൂടും. അപ്പോൾ ആ ബുദ്ധിമുട്ട് ഞങ്ങൾ മനസ്സിലാക്കി. അപ്പോഴാണ് എനിക്ക് ഈ മൾട്ടിഫാം ബോട്ടെന്ന പ്രോജക്റ്റ് തുടങ്ങാനുള്ള ആശയം ഉദിച്ചത്. അങ്ങനെ ഞാൻ ഈ പ്രോജക്റ്റ് ആദ്യം ചെറിയ രീതിയിൽ ചെയ്ത് സ്കൂളിൽ അവതരിപ്പിച്ചു. അപ്പോൾ അവിടുത്തെ ടീച്ചർമാരും സാർമാരും ഫുൾ സപ്പോർട്ടായിരുന്നു. ഇനിയും ഉയരങ്ങളിലേക്ക് പോകാനുള്ള ആ ഒരു തയ്യാറെടുപ്പുകൾ നടത്തി. അവർ തന്നെ ഇങ്ങോട്ട് കുറേ ആശയങ്ങളും ഇതിനെക്കുറിച്ച് എങ്ങനെ പറയണമെന്ന് പഠിപ്പിച്ചു തന്നു. പഠിപ്പിച്ചു തന്നു. ഇത് ജില്ലയിൽ അങ്ങനെ സബ് ജില്ലയിൽ പോയപ്പോൾ ഫസ്റ്റും ജില്ലയിൽ പോയപ്പോൾ സെക്കൻഡും സ്റ്റേറ്റിൽ പോയപ്പോൾ നാലാം സ്ഥാനവും കിട്ടി. പിന്നെ സ്റ്റേറ്റിൽ പോയപ്പോൾ ഈ പ്രോജക്റ്റ് കണ്ടിഷ്ടപ്പെട്ട് കുറേ കോളേജുകളിൽ നിന്നും സാറുമാരും ടീച്ചർമാരും ഇതിനെ അവിടെ പ്രദർശിപ്പിക്കാമോ എന്ന് പറഞ്ഞ് റിക്വസ്റ്റുമായി വന്നു. അങ്ങനെ ഞങ്ങൾ പ്രൊവിഡൻസ് കോളേജിലും ശ്രീബുദ്ധ കോളേജിലും ഈ പ്രോജക്റ്റിനെ അവിടെ പ്രദർശിപ്പിക്കുകയും ഫസ്റ്റ് നേടുകയും ചെയ്തു.
പ്രൊവിഡന്റ് കോളേജിലും ശ്രീബുദ്ധ കോളേജിലും ശാസ്ത്ര മത്സരത്തിൽ പങ്കെടുത്ത് ഒന്നാം സ്ഥാനം നേടി. ഇത്തരത്തിലുള്ള വലിയ പ്രോജക്റ്റ് ചെയ്യാൻ തയ്യാറാണെന്നും വിവിധ കോളേജുകളിൽ നിന്നും ഓഫർ നൽകിയെന്നും സിജോ ചന്ദ്രൻ പറയുന്നു. തുടർന്ന് കർഷക സംഘം നേതാക്കൾ അനുമോദിച്ച് രംഗത്തെത്തി. കർഷക സംഘം നേതാക്കളായ advocate R Rajmohan, K Sukumaran, V R Harilal, A M Ilyas, Sisupalan, P R Mohan എന്നിവർ വീട്ടിലെത്തി സിജോ ചന്ദ്രനെ അനുമോദിച്ചു.